ഞാനിപ്പോൾ ഉള്ളത് ക്യൂ മോട്ടോഴ്സിലാണുള്ളത്. പ്രീമിയം കാർസിൻ്റെ ഒരു വലിയ വമ്പം ശേഖരമുള്ള ദുബായിലെ ഒരു വലിയ ഒരു ഷോറൂമാണിത്. ഇഷ്ടം പോലെ വണ്ടികളെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും എൻ്റെ കണ്ണ് തള്ളിപ്പോയ കാഴ്ചകളാണ് ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ മൊത്തമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ മൊത്തമായിട്ട് വണ്ടികളെ പേര് പറഞ്ഞ് ഞാൻ പരിചയപ്പെടുത്തുന്നില്ല. ഷോക്കിംഗ്, അത്രത്തോളം വണ്ടികളാണ് ശരിക്കും ഇവിടെ ഉള്ളത്. മക്ലാരൻ, ബുഗാറ്റി, ഫെരാരി, ലംബോർഗിനി, ഇല്ലാത്ത വണ്ടികളില്ല. റോൾസ് റോയ്സ്, എല്ലാ വണ്ടികളും ഉള്ള ഒരു വമ്പം ഷോറൂമാണ്. ഞാൻ ജസ്റ്റ് കാഴ്ചകൾ കാണിച്ചു തരാം, സംസാരിക്കേണ്ടല്ലോ, ചെറിയൊരു മ്യൂസിക്കിൽ അങ്ങനെ പോവാല്ലേ. ഫ്രണ്ട് ലൈന് ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ കണ്ട പോഷെ, ലംബോർഗിനി, എത്ര വണ്ടികളാണ് എൻ്റെ പൊന്നെ. Lot of cars, luxury cars. ഇതാണ് ലക്ഷറി കാർസ്. ഷോ, നോക്കിയ കാഴ്ചകൾ. ഫെരാരി കിടക്കുന്ന നോക്കിയേ, എന്നിട്ട് റോൾസ് റോയ്സ് കിടക്കുന്നു. ഷോ, ഫുള്ള് ലക്ഷറി കാർസ് ഇട്ടാ. ഷോ, നൈസ്. ബ്രാബസ് കിറ്റ് ചെയ്ത ജി വാഗൺ ട്ടാ. ഇവിടെയുണ്ട് ബ്രാബസ് കിറ്റ് ചെയ്ത കണ്ട ജി വാഗൻസ് കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ കുറേ ജി വാഗൻസ് കിടക്കുന്നുണ്ട്. റേഞ്ച് റോവർ കിടക്കുന്നുണ്ട്. പുതിയ റേഞ്ച് റോവർ ഉണ്ട് കേട്ടോ. AMG GLE 53 Maybach, Lamborghini Urus, Bentley, Porsche Taycan Turbo S കിടക്കുന്നുണ്ട്. BMW, ഇതാ പോർഷെ റഫ്റ്റോസ്, ഡക്കാർ എഡിഷൻ. ഷോ, എങ്ങനെയുണ്ട്? നൈസല്ലേ? ബെന്റ്ലി, ഓ, എന്ത് നൈസ് ലുക്കോ. ലൈനപ്പ് നോക്കിയേ, മനം മയക്കുന്ന ലൈനപ്പാണ്. ഓ, എങ്ങനെയുണ്ട്? പൊളിയല്ലേ? കണ്ട സമയത്ത് എനിക്ക് നിങ്ങളെയും കൂടെ കാണിക്കാൻ തോന്നി. ഇതേ ഷോ, എന്ത് കളറോ, ഒന്നും പറയാൻ കിട്ടുന്നില്ല. അത്രത്തോളം മൈൻഡ് എന്താ പറയുക, ഹാപ്പിനെസ് കൊണ്ടേ നൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ? നൈസായില്ലേ? കാഴ്ചകൾ കണ്ട് ഞാൻ അന്തം വിട്ടുപോയി അത്രയും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.